KSRTC ബസ്സുകളിലേക്ക് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് KSRTC bus സ്റ്റേഷനുകളിലും ബസ്സിലേക്കും കൂടുതൽ ആളുകളെ ആകർഷിക്കുക. KSRTC ജീവനക്കാർ ഈ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളായി നടത്തിയ നീക്കത്തിൻ്റെ ഭാഗമായി വളരെ വളരെ പ്രയോജനകരമായ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉത്രാട നാളിന്, ഓണം ഉത്രാട നാളിന് തൊട്ട് മുമ്പ് കിട്ടിയ കളക്ഷൻ ഈ വർഷത്തെ കളക്ഷൻ വെച്ച് നോക്കിയാൽ ഏതാണ്ട് ആ ഒരു ദിവസം നമുക്ക് ഏതാണ്ട് 4.5 ലക്ഷം യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ 4 ലക്ഷത്തോളം കിലോമീറ്ററിൻ്റെ ഓട്ടം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ KSRTCയിൽ വിശ്വസിച്ച് യാത്ര ചെയ്യാമെന്നും അത് ക്യാൻസലേഷൻ വരില്ല എന്നും കൃത്യസമയത്ത് പോവുകയും വരികയും ചെയ്യുമെന്നൊരു തോന്നലുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന 4.5 ലക്ഷം യാത്രക്കാർ വർദ്ധിച്ചു. 4 ലക്ഷം കിലോമീറ്റർ നമ്മൾ വെറുതെയുള്ള ഡെഡ് മൈലേജ് കുറച്ചു. അപ്പോൾ ഡീസലിൻ്റെ ചിലവ് നമുക്ക് കുറയുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്തു എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതിൻ്റെ കാരണം എന്താണ്? ബസ്സുകൾ കൃത്യമായി പോകുന്നു. അതിനിപ്പോൾ ഞാൻ മന്ത്രിയായതിനു വന്നതിന് ശേഷം, പ്രമോജ് CMD ആയതിനു ശേഷം പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ വിവോയുടെ ഒരു ladies and family waiting room തിരുവനന്തപുരത്ത് തുടങ്ങി. അങ്ങനെ പുതിയ പുതിയ ഫെസിലിറ്റീസ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. ടോയ്ലറ്റുകൾ സുലഭനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഒരു യാത്രയിൽ കാത്തിരിപ്പ്, അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഇവയെല്ലാം യാത്രയിൽ അനിവാര്യമായ കാര്യങ്ങളാണ്. നല്ല ഭക്ഷണം, ഈ മൂന്ന് കാര്യങ്ങൾ യാത്രയുടെ ഭാഗമാണ്. സമയത്ത് വരുകയും പോവുകയും ചെയ്യുന്ന വാഹനങ്ങൾ, അതിനുവേണ്ടി കാത്തിരിക്കാനുള്ള സ്ഥലം, അതിനിടയ്ക്ക് ഒരു ആഹാരം വിശപ്പ് തോന്നിയാൽ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം, ബാത്റൂം ഉപയോഗിക്കണം തോന്നിയാൽ ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം, ഇതുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ് യാത്രയിൽ. യാത്രയുടെ ഭാഗമാണ് കാത്തിരിപ്പ്. 5ഓ 10ഓ അല്ലെങ്കിൽ 1 മണിക്കൂറോ കാത്തിരിക്കാൻ തയ്യാറാണ്. പക്ഷേ അതിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കണം. ആദ്യം കാത്തിരിപ്പ് തന്നെ തുടക്കം കുറിക്കുക. കാരണം രാത്രികാലങ്ങളിൽ നമുക്കറിയാം, ബസ് സ്റ്റേഷനിലൊക്കെ സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത്ര സുരക്ഷിതത്വമില്ല എന്നൊരു ചിന്ത പലരുടെയും മനസ്സിലുണ്ട്. പണ്ട് കാലത്ത് ഒരു 10 കൊല്ലം മുമ്പ് കേരളത്തിലെ തിയേറ്ററുകളിൽ സ്ത്രീകൾക്ക് തനിച്ചു പോകാൻ പറ്റൂലായിരുന്നു. പുറകിരിക്കുന്നവർ ചവിട്ടും കുത്തും, അല്ലെങ്കിൽ ഒരു പിന്ന് നിവർത്തി വെച്ചുകൊണ്ട് മാത്രമേ ഒരു സ്ത്രീക്ക് സിനിമ കാണാൻ പറ്റുള്ളൂ. പക്ഷേ 2011 ഞാൻ സിനിമയുടെ മന്ത്രിയായപ്പോൾ എല്ലാ ഈ കാണുന്ന തിയേറ്ററിൻ്റെ കൈരളി ശ്രീ അടക്കം നവീകരിച്ച അന്നാണ്. അതിൻ്റെ ഉള്ളിൽ നൈറ്റ് വിഷൻ ക്യാമറ വെച്ചു. കാരണം ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീകളെയോ ഫാമിലിയായിട്ട് വരുന്നവരെയോ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പിടിച്ചു. അതിനുശേഷം ഇപ്പോൾ ധൈര്യമായിട്ട് ഒരമ്മയ്ക്കും മക്കൾ കൂടി അച്ഛൻ സ്ഥലത്തില്ലെങ്കിൽ പോലും ഒരു സിനിമയ്ക്ക് ധൈര്യമായിട്ട് പോയിരിക്കാം. ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ ഒരു സിനിമ കാണാൻ തോന്നിയാൽ രണ്ട് കൂട്ടുകാരികൾക്ക് ഒരുമിച്ച് ഒറ്റയ്ക്കോ സിനിമയ്ക്ക്, കാരണം കേരളത്തിലെ ഏത് തിയേറ്ററിലും, കാരണം ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പിടിക്കപ്പെടും.
ശല്യം ചെയ്യുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. ബസ് സ്റ്റേഷനിൽ വന്നു നിന്നാൽ അവരോട് മോശമായി കമൻ്റ് അടിക്കുന്ന ആൾക്കാരാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വിവോയുമായി സഹകരിച്ചുകൊണ്ട് നമ്മളൊരു വെയിറ്റിംഗ് റൂം ഉണ്ടാക്കുന്നത്. ഫാമിലി റേറ്റിംഗ് എന്ന് പറയുമ്പോൾ പുരുഷന്മാർ വന്നാൽ കയറ്റണ്ടെന്നല്ല, പക്ഷേ സ്ത്രീകൾ ഇരിക്കുന്നിടത്തേക്ക് ആരും തന്നെ പുരുഷന്മാർ കയറാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മളത് ആരംഭിച്ചു, നല്ല നിലയിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത്, അവിടെ സെക്യൂരിറ്റി ആയിട്ടൊരാളെ ഇട്ടിരുന്നു. അയാൾ തൻ്റെ മേശയും കസേരയും ഇത്ര മനോഹരമായി ചെയ്തേക്കുന്നതിനകത്ത് തടിയിലുള്ളൊരു മേശയും കസേരയും എടുത്ത് അകത്തിട്ടിട്ട് അദ്ദേഹം AC-യിലങ്ങിരിക്കുക. എന്നിട്ട് ആരെങ്കിലും പുരുഷന്മാർ വന്നാൽ ആരുമില്ലെങ്കിലും ആ ഫാമിലി റൂമിൽ ഇരുന്നോട്ടെന്ന് ചോദിച്ചാൽ കയറ്റില്ല. അത്തരം പരിപാടികളൊന്നും ഇവിടെ കാണിക്കരുത്. സെക്യൂരിറ്റിക്കാർ വെളിയിലിരുന്നാൽ ATM കൗണ്ടറിന് കാവൽ കിടക്കുന്നതൊക്കെ രാത്രി തണുപ്പുള്ളപ്പോൾ പുതച്ച് ATM കൗണ്ടറിനകത്ത് കയറി കിടന്ന് ഉറങ്ങുന്ന പരിപാടി ഇവിടെ വേണ്ട. AC വെച്ചിരിക്കുന്ന യാത്രക്കാർക്ക് വേണ്ടിയാണ്. അതിനൊരു ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂറിന് 20 രൂപയാണ്. അത് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് അടുത്ത 10 രൂപ അങ്ങനെയാണ് വരുന്നത്. പ്രത്യേകിച്ച് അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്ന അമ്മമാർ വന്നു കഴിഞ്ഞാൽ പ്രത്യേക റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മനോഹരമായ സോഫ അതിനുള്ളിൽ ഇട്ടിട്ടുണ്ട്. ഒന്നിനൊരു കുറവില്ല. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഒരുക്കിക്കൊണ്ടാണ് വിവോ നമുക്കിത് ചെയ്തു തന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ആശയമുണ്ട് എന്ന് ഞാൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വിവോ എന്നെ നേരിട്ട്, നമ്മുടെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് അങ്ങോട്ട് പോകാതെ തന്നെ വിവോയുടെ പ്രതിനിധികൾ ഇങ്ങോട്ട് വരികയായിരുന്നു. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം ഇത്തരത്തിലൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ ആ ആശയം നല്ല നിലയിൽ ഉപയോഗിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിവോയുടെ പ്രതിനിധികൾ ഇങ്ങോട്ട് വന്ന്, അദ്ദേഹം അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, ഇങ്ങോട്ട് വരികയായിരുന്നു. ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു താമസമില്ല. അപ്പം തന്നെ 3 സ്ഥലങ്ങളിൽ ചെയ്യാൻ, എത്ര സ്ഥലത്ത് ചെയ്യാമെന്ന് ചോദിച്ചു. 5-6 ചെയ്യാമെന്ന് പറഞ്ഞു. ആദ്യം 3 സ്ഥലങ്ങൾ കൊടുത്തു. അതിലൊന്ന് തിരുവനന്തപുരമാണ്, ഒന്ന് അങ്കമാലിയാണ്, ഒന്ന് kozhikode ആണ്. ഇപ്പോൾ എന്നോട് പറഞ്ഞു ഇനി 2 കൂടി ചെയ്യാം. പാലക്കാട് പോയി അവർ നോക്കിയിട്ടുണ്ട്. പാലക്കാടും കൊട്ടാരക്കരയുമാണ് ഇനി അടുത്തായിട്ട് വരാൻ. എറണാകുളത്തെ ബസ് സ്റ്റേഷൻ നമ്മളൊന്ന് വെള്ളം കെട്ടുന്നൊരു സൗകര്യം, ഒരു അസൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അതിൻ്റെ പണി ഇപ്പോൾ ഉടനെ ആരംഭിക്കും. അടുത്ത മഴയ്ക്ക് മുമ്പേ അത് നമ്മൾ ക്ലിയറാക്കും, വെള്ളം കെട്ടാത്ത വിധത്തിലാക്കും. അപ്പോൾ അത്തരത്തിൽ മാറ്റുന്നതോടുകൂടി അവരതിൻ്റെ ഉള്ളിലും ഒരു വെയിറ്റിംഗ് ഷെഡ്, ഇതുപോലൊരു നല്ല വെയിറ്റിംഗ് റൂം ചെയ്തു തരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വിവോയുടെ നന്ദിയുണ്ട്. കാരണം ഞാൻ ഇത്തരത്തിൽ ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഏതെങ്കിലും കമ്പനികളിലൊക്കെ CSR fund വാങ്ങിയെടുക്കണം, നമ്മുടെ KSRTCയുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവരിങ്ങോട്ട് വരുന്നത്. അവരിങ്ങോട്ട് വന്നപ്പോൾ വളരെ സൗകര്യമായി നമുക്കത് ചെയ്യാൻ കഴിഞ്ഞു. വളരെ വേഗത്തിൽ അവരത് ചെയ്തു. ഇനിയിപ്പോൾ അവർ തന്നെ എന്നെ നിർബന്ധിക്കുകയാണ്, kozhikode ഉദ്ഘാടനം ചെയ്യണം, അങ്കമാലി എപ്പോൾ ചെയ്യാം എപ്പോൾ ചെയ്യാമെന്ന് അവരെന്നെ ചോദിക്കുകയാണ്. ഓണത്തിന് മുമ്പേ ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് നമ്മുടെ ബസ് സ്റ്റേഷനിലുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഞാനിവിടെ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ വന്നപ്പോൾ ജീവനക്കാരുടെ ഒരു സഹകരണമാണ് KSRTC വിജയത്തിലേക്ക് നയിക്കുന്നത്. ഓരോ ജീവനക്കാർക്കും അഭിമാനത്തോടെ പറയാൻ കഴിയും, KSRTCയുടെ 93 ഡിപ്പോകളിൽ 15 എണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ലാഭവും ലാഭവും നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്കും കടന്നു എന്ന് പറയുന്നത് KSRTC ജീവനക്കാരുടെ കഴിവാണ് എന്ന് പറയും.
ഞാൻ മന്ത്രിയായിട്ട് വന്നു, പ്രമോദ് അതിനുശേഷം CMD ആയിട്ട് വന്നു. പക്ഷേ കൊടുക്കുന്ന ഒരു ലീഡർഷിപ്പിൽ അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവനക്കാരും ATOമാരും DTOമാരും ഇൻസ്പെക്ടർമാരും എല്ലാം ഒറ്റക്കെട്ടായി ശ്രമിക്കുകയാണ്. പണ്ടെങ്ങനെയാണ്, ഒരു ബസ്സിന് പെർമിറ്റ് എടുക്കണം, ഒരു ബസ് തുടങ്ങണം എന്ന് പറഞ്ഞാൽ ആദ്യം നോക്കുന്ന അവർ പുറത്തേക്ക് എളുപ്പ വഴിയുണ്ട്, പുറത്തേക്ക് നോക്കുമ്പോൾ ആ പ്രൈവറ്റ് ബസ്സിനകത്ത് നിറച്ചാളിരിപ്പുണ്ട്. ഇതെവിടെ പോകുന്ന വണ്ടിയാണ്? വയനാടിന് പോകുന്ന വണ്ടിയാണ്. എന്നാൽ ആ സമയത്ത് എത്ര മണിയായി? ഇപ്പം 12:30 ഒരു കാര്യം, ഞാൻ ആ സമയത്ത് അവൻ്റെ തലയ്ക്കലോട്ടങ്ങ് വെച്ചേക്കാം. ഇതായിരുന്നു KSRTCയിലെ ഷെഡ്യൂളിംഗ് സിസ്റ്റം. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. KSRTCയിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും അവരുടെ ബ്രെയിൻ ഉപയോഗിച്ച് പുതിയ വണ്ടികൾ കണ്ടെത്തുക. ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്ന അനുവാദം എന്ന് പറയുന്നത്, നിങ്ങൾ വണ്ടി തുടങ്ങിക്കോളൂ. ഞാൻ ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുഴുവൻ ATOമാരെയും DTOമാരെയും എഞ്ചിനീയർമാരെയും തിരുവനന്തപുരത്ത് വിളിച്ചു. ഞങ്ങൾ ഒരുമിച്ച് സദ്യ ഉണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നു, ഏറ്റവും നല്ല റൂട്ട് കണ്ടെത്തി നിങ്ങൾ ഓടിക്കുക. ഓടിച്ചതിന് ശേഷം കളക്ഷനുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ നിങ്ങൾ ഹെഡ് ഓഫീസിലേക്ക് എഴുതുക, അവിടെ നിന്ന് നിങ്ങൾക്ക് അതിന് അനുമതി തരും. അല്ല, പണ്ടങ്ങനെയല്ല, ഒരു ബസ് ഓടിക്കാൻ അനുവാദം ചോദിച്ച് എഴുതിയാൽ 5 മാസം കഴിഞ്ഞാലും ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു മറുപടി കിട്ടത്തില്ല. പക്ഷേ ഹെഡ് ഓഫീസിൽ പുതിയ നിയന്ത്രണം വെച്ചു, ഒരു കടലാസ് വന്നാൽ 5 ദിവസത്തിനുള്ളിൽ അതിൽ തീരുമാനമെടുത്തിരിക്കണം. ഇപ്പോൾ കൊട്ടാരക്കര ബസ് സ്റ്റേഷനിലെ ഷോപ്പിംഗ് മാളിൽ കിണറിലിരുന്ന പമ്പ് ചീത്തയായി. അപ്പോൾ അവിടുത്തെ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞു, സാറേ അവിടെ പമ്പ് ചീത്തയായിട്ടുണ്ട്, അവരിങ്ങനെ വിളിച്ച് പരാതി പറഞ്ഞു. അപ്പം മീഡിയയിൽ വിളിച്ചൊരു പരാതി പറഞ്ഞു. അപ്പോഴും തന്നെ ഞാൻ വിളിച്ചു ചോദിച്ചു. ഞാൻ ആദ്യം പരിശോധിച്ചത് ഈ ഫയൽ തിരുവനന്തപുരത്ത് വന്നിട്ട് 5 ദിവസം വെച്ചിരുന്നു എന്നാണ്. പക്ഷേ എന്തുകൊണ്ടോ 5 ദിവസം വെച്ചിരുന്നാൽ ആ ഉദ്യോഗസ്ഥനെ അവിടെ നിന്ന് സ്ഥലം മാറ്റും, ആരായാലും ആ സീറ്റിൽ നിന്നെടുത്ത് ദൂരെ കളയും. അതെങ്ങോട്ടടിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ 5 ദിവസം കൂടുതൽ വെച്ചില്ല എന്ന് മാത്രമല്ല, അതിനുള്ള അനുവാദം. അപ്പം ഞാൻ പറഞ്ഞ 5 ദിവസം നിങ്ങൾ വെക്കേണ്ടതില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പമ്പ് വാങ്ങിച്ചോളൂ. ഞാൻ DTOയ്ക്ക് നിർദ്ദേശം കൊടുത്തു, പമ്പ് വാങ്ങിച്ചോളൂ, പൈസ പിന്നെ റാറ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പമ്പ് റെഡിയാക്കി വെള്ളം വന്നു. അപ്പം അത്തരം കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരമുണ്ട്, അത് എടുക്കുകയല്ല. നിങ്ങൾ പ്രാദേശികമായി ഇവിടെ ഒരു പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ട് ഉദ്യോഗസ്ഥന്മാരെ. അങ്ങനെ ജീവനക്കാർ സ്വയം തന്നെ യൂണിയനുകളായിട്ടൊക്കെ ആലോചിച്ചിട്ട് അവർ പുതിയ പുതിയ റൂട്ടുകൾ കണ്ടുപിടിച്ചു. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു ബസ് സ്റ്റേഷനാണ് നെടുങ്കണ്ടം. നഷ്ടമാണ്, ഭയങ്കര കൊടും നഷ്ടത്തിൽ പോയിരുന്നതാണ്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ അത് ലാഭത്തിലേക്ക്, നഷ്ടം നികത്തി ലാഭത്തിലേക്ക് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഈ DTO ഞാൻ കണ്ടപ്പോൾ ചോദിച്ചു, എന്താണ് അതിൻ്റെ ടെക്നിക്ക്, നിങ്ങളിതെങ്ങനെ ലാഭത്തിലാക്കിയത്? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, സാറേ വേറെ ഒന്നുമില്ല, പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സും പോകാത്ത ചില റൂട്ടുകളുണ്ട്, അത് കണ്ടുപിടിച്ച് അവിടെ കൂടെ അങ്ങ് വണ്ടി ഓടിച്ചു, അപ്പോൾ ലാഭത്തിലായി എന്ന് പറഞ്ഞു. അതായത് മനുഷ്യന് ആവശ്യമുള്ള സ്ഥലത്ത് പ്രൈവറ്റ് ബസ്സുമില്ല, KSRTCയും ഇല്ല. അപ്പം അങ്ങനെ വരുന്നിടത്തുകൂടി വണ്ടി ഓടിച്ചപ്പോൾ ആളുകൾ അതിലേക്ക് ഇരച്ചു കയറി, അപ്പോൾ വണ്ടി ലാഭത്തിലായി. മറ്റെന്താ ചെയ്യുന്നത്, പ്രൈവറ്റ് ബസ്സിൻ്റെ തലയ്ക്ക് പോവുക, പ്രൈവറ്റ് ബസ്സുകാരനെ ഓവർടേക്ക്, തമ്മിലടിയും ബഹളവും ഒന്നുമില്ല. KSRTCക്ക് അവകാശപ്പെട്ട റൂട്ടുകൾ തന്നെ കൃത്യമായി ഓടിച്ചാൽ, KSRTCക്ക് വേണ്ടി മാറ്റിവെച്ചേക്കുന്ന റോഡ് തന്നെ കൃത്യമായി ഓടിച്ചാൽ KSRTC മുക്കാൽ ഭാഗവും ലാഭത്തിലാവും. ഈ ആവശ്യമില്ലാത്ത അൺഹെൽത്തി ആയിട്ടുള്ള മത്സരം, പ്രൈവറ്റ് ബസ്സായിട്ട് മത്സരിക്കുക, അത് കഴിഞ്ഞ് അവരും പരാജയപ്പെടുക, നമ്മളും പരാജയപ്പെടുക, ഇങ്ങനെ ഒരവസ്ഥയിൽ നിന്ന് KSRTC സ്വന്തം ആശയത്തിൽ KSRTCയിലെ ഉദ്യോഗസ്ഥന്മാരുടെയും ജീവനക്കാരുടെയും സ്വന്തം തലച്ചോറ് ഉപയോഗിക്കാൻ തുടങ്ങി. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കണ്ടത്.
നമ്മളൊരു മോശക്കാരാണ്, ആളെ എല്ലാവരെയും മാറ്റിത്തരാമെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാന്നുള്ള ഏത് മത്സരത്തെയും നേരിടാൻ KSRTC തയ്യാറാവണം. kozhikode ബസ് സ്റ്റേഷനിലേക്ക് കയറി വന്നപ്പോൾ എനിക്ക് ആദ്യം തോന്നിയ വികാരം, ഞാൻ KSRTC MDയോട് പറഞ്ഞു, ഇതിനകത്ത് കൂരിരുട്ടാണ്, പകലിത്രയാണ് ഇരുട്ടെങ്കിൽ രാത്രി എന്തായാലും ഇരുട്ട്. അടിയന്തരമായി LED ഉള്ള ഫ്ലഡ് ലൈറ്റുകൾ ഒരു 5-6 എണ്ണം ഇതിനകത്ത് അടിയന്തരമായി സ്ഥാപിക്കുന്നതായിരിക്കും. ആദ്യം വെളിച്ചം വരട്ടെ, എന്നിട്ട് ഈ കെട്ടിടത്തിന് മേളത്തെ നിലകളിലേക്ക് കയറാം. ഈ കെട്ടിടം നിർമ്മിച്ചു, അത് ദുർബലമാണെന്ന് പറയുമ്പോൾ കേരള സംസ്ഥാനത്തിൻ്റെ നാണക്കേടാണ്. അപ്പോൾ എന്താണ് പണിത്? ഇത്രയും വലിയൊരു കെട്ടിടം പണിഞ്ഞു. IIT വിളിച്ചു വരുത്തി സ്ട്രെങ്ത് പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒന്നുകിൽ 4 നില പൊളിച്ചു പണിയണം, അല്ലെങ്കിൽ 35 കോടി രൂപ ചെലവഴിക്കണം. ഇത് രണ്ടും എഗ്രിമെൻ്റ് പ്രകാരം ഇതെന്ത് തന്നെ ഉണ്ടെങ്കിലും പൊളിച്ചു മാറ്റുന്നതിനല്ല, റിപ്പയർ ചെയ്യുന്നതിന് എന്ത് ഉത്തരവാദിത്തം ഇവിടെ വാടകയ്ക്കെടുത്തേക്കുന്ന ആളിനാണ്. അദ്ദേഹം പലരോടും പരാതി പറയുന്നുണ്ട്. പരാതി പറയുന്നത് അദ്ദേഹം എഴുതി ഒപ്പിട്ട് കൊടുത്ത എഗ്രിമെൻറ്റിൽ പറയുന്നുണ്ട്, ഈ കെട്ടിടത്തിന് എന്തെങ്കിലും ഡിഫക്റ്റ് പറ്റിയാൽ, സ്ട്രെങ്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ വാടകയ്ക്കെടുക്കുന്ന ആൾ പണം ചിലവാക്കി ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അതങ്ങനെ അത് അന്ന് പറഞ്ഞേച്ച് സർക്കാർ പൈസ തരണമെന്ന് നടക്കുന്ന കാര്യമാണ്. ഇവിടെ കട നടക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം, ഞാനത് കാണാൻ വന്നതാ. ഇവിടെ കട നടക്കുന്നുണ്ട്, പാർക്കിംഗ് കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. 5 പൈസ KSRTC തരുന്നില്ല, 5 പൈസ KTDCക്കും തരുന്നില്ല. അത് ശരിയാണോ? അത് ശരിയല്ല. കാരണം നിങ്ങൾ ഇതെല്ലാം പൊളിഞ്ഞിരിക്കുന്നു പറയുമ്പോഴും ഈ വാടകയ്ക്കെടുത്ത ആൾ KSRTC കൊടുക്കാമെന്ന് പറഞ്ഞ പണമോ KTDC കൊടുക്കാവുന്ന പണമോ കൊടുക്കാതെ ഇവിടെ പേ ആൻഡ് പാർക്ക് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ലയോ? അതിനവർ പൈസ വാങ്ങുന്നുണ്ട്. കുറേ കടകളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അതിനവർ പൈസ വാങ്ങുന്നുണ്ട്. ടോയ്ലറ്റ് അവർ തന്നെ എടുത്തിരിക്കുന്നു, അത് പൈസ കൊടുത്ത് പൈസ വാങ്ങുന്നുണ്ട്. ഇതുകൊണ്ട് പക്ഷേ KSRTCക്ക് 5 പൈസ ഇതുവരെ തന്നിട്ടില്ല. KTDC ആണ് ഇതിൻ്റെ ഉടമസ്ഥൻ, അവരാണ് കെട്ടിടം പണിഞ്ഞത്. അവർക്ക് കൊടുക്കേണ്ടതിൻ്റെ ഒരു അംശം പോലും കൊടുത്തിട്ടില്ല. ആ വക പരിപാടിയൊന്നും നടക്കില്ല. 18 കോടി തിരിച്ചു കൊടുക്കേണ്ടാത്ത ഡെപ്പോസിറ്റാണ്. പക്ഷേ ഇപ്പം നല്ല പൈസ ഇത് ഈ 3 കാറ്റഗറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ അന്യായം കണ്ടുകൊണ്ട് മിണ്ടാൻ നിൽക്കില്ല. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നിലപാടിതാണ്. അപ്പോൾ ഞാൻ IITയിലെ എഞ്ചിനീയർമാരടക്കം കേരളത്തിലെ ചീഫ് ടെക്നിക്കൽ എക്സാമിനർ അടക്കം ഈ ബിൽഡിംഗ് പരിശോധിക്കാൻ വേണ്ടി അയച്ചു. അവർ പറയുന്നത് ഈ കോളത്തിനും പിന്നെ പില്ലറിനും ഒന്നും കുഴപ്പമില്ല, ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്ത തറയ്ക്ക് ചെറിയ കുഴപ്പമുണ്ട്, അത് പൊട്ടിച്ച് കളഞ്ഞിട്ട് വീണ്ടും കോൺക്രീറ്റ് ചെയ്താൽ ഇത് പരിഹരിക്കാമെന്ന്, ഈ പറയുന്ന 35 കോടി ഇല്ലാതെ ഇത് പരിഹരിക്കാമെന്നാണ് എഞ്ചിനീയർമാർ തന്നിട്ടുള്ളൊരു നിബന്ധന. ആ നിബന്ധന പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾ തന്നെ പറഞ്ഞു, ഈ ആളിനോട് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ കൊണ്ടുവന്ന് നിങ്ങൾ പരിശോധിപ്പിച്ചു. പക്ഷേ ആ കൊണ്ടുവരുന്ന ആളുകൾ അംഗീകാരമുള്ളവരായിരിക്കണം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയോ കേരള സർക്കാരിൻ്റെയോ അംഗീകാരമുള്ളവരായിരിക്കണം. അവരാരാണെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ചീഫ് ടെക്നിക്കൽ എക്സാമിനർ അപ്രൂവൽ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അവർ പരിശോധിക്കട്ടെ, എത്ര രൂപയാണെന്ന് അവർ പറയട്ടെ, ആ പണി അവർ ചെയ്യട്ടെ. ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് സർക്കാരിൻ്റെ ഫണ്ടെടുത്ത് ഇത് പണിയണം എന്ന് പറഞ്ഞാൽ നടക്കുന്നതല്ല. എഗ്രിമെൻ്റ് പ്രകാരം അങ്ങനെ ഒരു വ്യവസ്ഥയില്ല, അത് നടക്കുകയില്ല എന്നൊരു സംശയം വേണ്ട, അത് നടക്കത്തില്ല. സ്വന്തമായി വാടകയ്ക്കെടുത്താൽ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറെ മുഖ്യമന്ത്രി തന്നെ വിളിച്ചു ചേർത്ത യോഗത്തിലെടുത്ത തീരുമാനമാണ്. ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറെ അവർ തന്നെ ഏർപ്പാടി. ആ എഞ്ചിനീയർ കോമ്പിറ്റൻ്റ് ആണോ എന്ന് കേരളത്തിൻ്റെ ചീഫ് ടെക്നിക്കൽ എക്സാമിനർ പരിശോധിക്കും ഗവൺമെൻറ്റിൻ്റെ. അദ്ദേഹം എഞ്ചിനീയറാണ്. പരിശോധിച്ചതിന് ശേഷം അവരിപ്പോൾ ഒരു റിപ്പോർട്ട് തരും, ശരി ഇവരെ ഉപയോഗിക്കാം. അവരത് ഡിസൈൻ പരിശോധിച്ചിട്ട് എവിടെയാണ് സ്ട്രെങ്ത് കുറവുള്ളതെന്ന് കണ്ടെത്തി അത് റെക്ടിഫൈ ചെയ്യാൻ ഈ ഉടമസ്ഥൻ തന്നെ, എടുത്ത ആൾ തന്നെ പൈസ ചിലവാക്കണം. അല്ലെങ്കിൽ മറ്റതവിടെ ഇരിപ്പുണ്ട്. ഈ ഇത്രയും കാലം ഈ ടോയ്ലറ്റിനും ഈ കാർ പാർക്കിനും ഈ കടകൾക്കും കിട്ടിയ വാടക തട്ടിക്കുറച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. അല്ലാതെ നമുക്ക് എപ്പോഴും KSRTCയും സർക്കാരും എല്ലാ നഷ്ടങ്ങളും തലയിൽ പിടിച്ചോളണം എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. KSRTC ഇങ്ങനെയുള്ള ഒരു നഷ്ടവും തലയിൽ പിടിക്കാൻ തയ്യാറല്ല. ഇനി ആ ഒരു ലൈനില്ല നമുക്ക്. നമ്മളിനി മുന്നോട്ടാണ്, മുന്നോട്ട് വെച്ച കാലാണ്, ഇനി പുറകോട്ട് വയ്ക്കുന്ന പ്രശ്നമില്ല. KSRTC എല്ലാ ഡിപ്പോകളും 93 ഡിപ്പോകളും കഴിയുമെങ്കിൽ അടുത്ത 2 മാസത്തിനുള്ളിൽ പ്രോഫിറ്റിലാക്കണം, അല്ലെങ്കിൽ പ്രോഫിറ്റും ലോസും ഇല്ലാത്ത നിലയിലേക്ക് കൊണ്ടുവരണം. kozhikode യാത്രയ്ക്ക് ഞാൻ പറഞ്ഞില്ല, യാത്രയ്ക്ക് നല്ല വണ്ടി വേണം, വേറെ ഘടകമാണ്. നമ്മൾ സാധാരണ കാണാറുണ്ട് AC വണ്ടിയൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ബാംഗ്ലൂരേക്ക് പോകും, പിന്നെ മംഗലാപുരത്തേക്ക് പോകും, അതർ ജില്ലകളിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ് പോകുന്നത്, അതർ സ്റ്റേറ്റ്സാണ്. പക്ഷേ നമ്മൾ മാറ്റുകയാണ്. സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്ന മോഡൽ ഒക്ടോബർ 10-ാം തീയതിയോടുകൂടി രണ്ടാം പിണറായി സർക്കാരിൻ്റെ 100 ദിന പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യപ്പെടും. 10 വണ്ടികൾ എയർ കണ്ടീഷൻ സൂപ്പർ ഫാസ്റ്റ് വരെയാണ്. അത് വൈഫൈ ഉണ്ടാകും അതിനകത്ത്, എല്ലാ സീറ്റിലും മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, പുഷ് ബാക്ക് സീറ്റുണ്ട്, എയർ കണ്ടീഷനാണ്. അത് ഏതാണ്ട് നോൺ സ്റ്റോപ്പ് ആയിരിക്കും. കാരണം വെച്ചാൽ കോഴിക്കോടേക്കാണ് വരുന്നത്, രണ്ടോ മൂന്നോ വണ്ടികൾ കോഴിക്കോടേക്കാണ് വരുന്നത്. പല സമയത്തായിട്ട് കോഴിക്കോടേക്ക് വരും. kozhikode ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം kozhikode, ഇവിടെ 2-3 വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് 2 വണ്ടി ഇങ്ങോട്ട് വരും. ആദ്യഘട്ടമായി 40 വണ്ടി വാങ്ങുന്നതിൻ്റെ 10 വണ്ടികൾ 5-ാം തീയതിയോടെ ഇവിടെ വരും, നമുക്ക് വരും. വന്നു കഴിഞ്ഞാൽ മനോഹരമായ വണ്ടിയാണ്, ശൈലം വണ്ടിയാണ്. ആ വണ്ടി 41 പേർക്ക് കയറാം. ഈ 41 സീറ്റും തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ kozhikode നിന്ന് തിരുവനന്തപുരത്തേക്കാണ് ബുക്ക് ചെയ്യുന്നെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ ഫുഡ് കഴിക്കാനോ ഒന്ന് നിർത്തി കൊടുക്കുന്നതല്ലാതെ വേറെ എവിടെയും വണ്ടി നിർത്തില്ല. വണ്ടി നേരെ അങ്ങ് പോകും. അപ്പോൾ അങ്ങ് ഒരു ശല്യമില്ല. നമ്മൾ വീട്ടിൽ കിടക്കുന്ന കാറെടുത്ത് പോയാൽ ഇത്രയും സൗകര്യം ഉണ്ടാവില്ല. സുഖമായിട്ട് കിടന്ന് ഉറങ്ങി തിരുവനന്തപുരത്ത് പോയി ഇറങ്ങാം, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ട് ഇറങ്ങാം. പാലക്കാട്, kozhikode, തൃശ്ശൂർ മേഖലയാണ് ഓടിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 10 വണ്ടി പണി തീർന്ന് കഴിഞ്ഞിരിക്കുന്നു. അടുത്ത 10 വണ്ടിക്കുള്ള ഓർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത 10 വണ്ടി ഉടനെ വരും. മൊത്തം 40 വണ്ടികളാണ് ഇങ്ങനെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ തിയേറ്ററുകൾ മുഴുവൻ എയർ കണ്ടീഷനാക്കി. 2011 ഞാൻ സിനിമയുടെ മന്ത്രിയായിരുന്നു. അന്ന് ഞാനെടുത്തൊരു കടുത്ത നിലപാടിനെ തിയേറ്റർ ഉടമകൾ എതിർത്തെങ്കിലും നിങ്ങൾ അഭിമാനത്തോടെ ഓർക്കണം, കേരളം എന്ന സംസ്ഥാനത്ത് AC ഇല്ലാത്ത ഒരു തിയേറ്ററുമില്ല. എന്നാൽ തമിഴ്നാട്ടിലുണ്ട്, ആന്ധ്രയിലുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. കേരള സംസ്ഥാനത്ത് ACയും DTHും ഒക്കെയുള്ള 4K അല്ലാത്ത തിയേറ്ററുകൾ ഇല്ല എന്ന് നമ്മൾ അഭിമാനിക്കണം. 600 തിയേറ്റർ മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 1500-ലധികം തിയേറ്റർ സ്ക്രീനുകളുണ്ട്. 600 പ്രേംനസീർ നായകനായി അഭിനയിക്കുന്ന കാലത്ത് കേരളത്തിൽ 1200 1100 തിയേറ്ററുകളാണ്. അത് മുഴുവൻ അടച്ചുപോയി. ഞാൻ 2011 മന്ത്രിയായി വരുമ്പോൾ 600 അതിൽ താഴെ തിയേറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ആ ഒരു പരിഷ്കാരം, എയർ കണ്ടീഷൻ ചെയ്ത അത്യന്താധുനിക തിയേറ്റർ എന്ന സങ്കല്പം വന്നു. പല മാളുകളിലും തിയേറ്ററുകൾ വന്നു. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ ഏതാണ്ട് 1500 സ്ക്രീൻ ഇന്ന് കേരളത്തിലുണ്ട് സിനിമ കാണാൻ. അപ്പോൾ അതൊരു പുരോഗതിയാണ്. എല്ലാ തിയേറ്ററും AC ആണ്, അത് മറ്റൊരു പുരോഗതിയാണ്. ഈ പറഞ്ഞ സ്ത്രീകൾക്കും കുടുംബമായിട്ട് പോയിരുന്ന് കാണാം, ഒരു ശല്യവുമില്ല. ക്ഷുദ്രജീവികൾ, എലി, പാറ്റ, പാമ്പ് തുടങ്ങിയവരുടെ ശല്യമില്ല. സമാധാനമായിട്ടിരുന്ന് കാണാം. സിനിമ കണ്ടിട്ട് എണീക്കുമ്പോൾ ചെരുപ്പ് എലി വെട്ടിയിട്ട് പോകില്ല. അപ്പോൾ ഇതൊക്കെ പിന്നെ എലി കടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശോധിക്കേണ്ട, പാമ്പ് കടിയേറ്റും ആശുപത്രി പോകണ്ട, ഇതൊക്കെ മാറിയില്ലേ? അതുപോലെ KSRTCയിൽ മാറും. KSRTC ഇനി കൂടുതൽ എയർ കണ്ടീഷൻ വേണ്ടി. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ എന്ന് പറഞ്ഞാൽ പോലും പണമുണ്ട് കൊടുക്കും, പക്ഷെ നല്ല സൗകര്യം ലഭിക്കണം. അതുപോലെ ഈ വഴി യാത്രയിൽ പോകുന്ന റെസ്റ്റോറൻറ്റുകൾ പരിഷ്കരിക്കുക. എവിടെയെങ്കിലും ഒരു കടയുടെ മുമ്പിൽ നിർത്തി തരിക, അവിടെ ടോയ്ലറ്റും ഉണ്ടാവില്ല, അത് സ്മെല്ലും മോശമായിരിക്കും, പഴയ വടയൊക്കെ ആയിരിക്കും. ഒരു വടയൊക്കെ എടുത്ത് നോക്കിയാൽ അതിനകത്ത് നൂല് വലിയും, ഇങ്ങനെ പഴയ സാധനമൊക്കെയാണ് കൊടുക്കുന്നത്. അത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി KSRTC വണ്ടികൾ നിർത്തുന്നത് ഇപ്പോൾ KSRTC ഒരു പരസ്യം ചെയ്ത് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ എക്സിക്യൂട്ടീവുകളും അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്. ഏറ്റവും നല്ല ഷോപ്പ്, 2 ബസ് റോഡിലാണെങ്കിലും ശരി പാർക്ക് ചെയ്യാൻ കഴിയുന്ന സ്ഥലത്ത്, ലേഡീസിന് മിനിമം 2 ടോയ്ലറ്റ്, ജെൻസിന് 2 ടോയ്ലറ്റുള്ള നല്ല ഫുഡ് കൊടുക്കുന്ന വളരെ ഹൈജീനിക് ആയിട്ടുള്ള കിച്ചൺ ഉള്ള ഏത് റെസ്റ്റോറൻറ്റുകാർക്കും അപേക്ഷിക്കാം. അവിടെ വണ്ടി നിർത്തി കൊടുക്കും. നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ബസ് നിർത്തുമ്പോൾ 100 രൂപ തന്നാൽ മതി, ഒരു ടോക്കൺ എമൗണ്ടാണ് 100 രൂപ. ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കണം, അതേ ഉള്ളൂ. വേറെ പൈസയൊന്നും നമുക്ക് വേണ്ട. ഉള്ള കാര്യം അത് കൊടുക്കാറുണ്ട്, അത് പരസ്യമായിട്ട് ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ. അതൊരു ഡിമാൻഡ്, വേറെ ഒന്നുമില്ല. അവിടെ നിർത്തി തരാം, നിങ്ങൾക്ക് കച്ചവടം കിട്ടും, യാത്രക്കാർക്ക് നല്ല ഫെസിലിറ്റി കിട്ടും, നല്ല ഫുഡ് കിട്ടും. അപ്പം മെനു അടക്കം നമ്മൾ അപേക്ഷ ക്ഷണിക്കുകയാണ്. ധാരാളം അപേക്ഷകർ വന്നിട്ടുണ്ട്. അതിനി നമ്മളൊരു ഹൗസ് കീപ്പിംഗ് കമ്മിറ്റി ഉണ്ട് KSRTC, അവർ പോയി പരിശോധിച്ചിട്ട് അതിന് ഏതൊക്കെ എടുക്കണം എന്ന് നിർദ്ദേശിക്കും. അവിടെ മാത്രമേ ഇനി വണ്ടി നിർത്തൂ. KTDC അതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. KTDCയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും നമ്മൾ നിർത്തും. അവരെ ഒരു നമ്മളൊരു ടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവിടെ നല്ല ഫുഡും നല്ല സൗകര്യങ്ങളും ഒരുക്കുന്നത് കൊണ്ട് ആവശ്യത്തിന് ടോയ്ലറ്റും എല്ലാം KTDCയുടെ മോട്ടലുകളിലുണ്ട്. ആ മോട്ടലുകൾ പരമാവധി ഉപയോഗിക്കും. അതുപോലെ ഈ പ്രൈവറ്റായിട്ടുള്ള ആൾക്കാർ, നല്ല ഹോട്ടൽസ് നടത്തുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റെസ്റ്റോറൻറ്റ് മുമ്പിൽ നിർത്തി കൊടുക്കും. ഇതാണ് വ്യവസ്ഥ. അത് ഉച്ച ലഞ്ചിൻ്റെ ടൈം, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം, ലഞ്ചിൻ്റെ സമയം, ഡിന്നറിൻ്റെ സമയം, ആ സമയത്ത് നമ്മൾ നിർത്തി കൊടുക്കും. അത് ഉള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞ നല്ല ഫെസിലിറ്റി, ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ സൗകര്യം, സേഫായിട്ടിരിക്കാനുള്ള സൗകര്യം, സമയത്തിന് വണ്ടി വരിക പോവുക. ഇപ്പോൾ ഇവിടെ ഒരു ഡിജിറ്റൽ ബോർഡ് നമ്മൾ കണ്ടു. ഇത് ഒരു ആപ്പുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷേ നമ്മൾ ഒരു 3 മാസത്തിനുള്ളിൽ ചലോ ആപ്പിലേക്ക് മാറുകയാണ്. നമ്മൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ എഗ്രിമെൻറ്റിൽ ഏർപ്പെടും. കേരളത്തിലോടുന്ന മുഴുവൻ ബസ്സുകളും എപ്പോൾ വരും എന്ന് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കാണാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ്. ടോട്ടൽ ഡിജിറ്റലൈസേഷനാണ്. അതായത് നിങ്ങൾ ഏത് ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. KSRTC ഇറക്കുന്ന കാർഡുണ്ട്, ആ കാർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. മുൻപ് KSRTCയുടെ കാർഡിൽ പണം അടച്ചവരുണ്ട്. ആ കാർഡുകളും ആ പണവും കൂടി കണക്ക് കൂട്ടി അവർക്ക് കൊടുക്കും. അത് നഷ്ടപ്പെടില്ല. ആ കണക്കെടുത്ത് കൃത്യമായി ആദ്യം തന്നെ അത് ചാർജ് ചെയ്ത് കൊടുക്കും അവർക്ക്. അപ്പോൾ അതുപോലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ KSRTCയുടെ നമ്മുടെ കുട്ടികളുടെ കൺസെഷൻ അത് നമ്മൾ ആപ്പിലാക്കി. കാരണം കയറി ഇറങ്ങേണ്ട ബസ് സ്റ്റേഷനിലൊന്നും ആകെ പണം അടയ്ക്കുന്നതും ഓൺലൈനാണ്. ഇവിടെ എഴുതി വെച്ചേക്കുന്ന കൺസെഷൻ വാങ്ങാൻ വേണ്ടി മാത്രം കുട്ടി വന്നാൽ മതി. ഇത് പ്രൈവറ്റ് ബസ്സിലും ഏർപ്പെടുത്താൻ പോവുകയാണ്. പ്രൈവറ്റ് ബസ്സിലും അർഹതപ്പെട്ട കോളേജിൻ്റെയും സ്കൂളിലെയും കുട്ടികൾക്ക് ഈ ഒരു ആപ്പ് ഉണ്ടാക്കാൻ വേണം. MVDയുടെ കീഴിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് ആപ്പ് ഉണ്ടാക്കാൻ വേണം. ആ ആപ്പിൽ അപേക്ഷിക്കാം. MVD ഓഫീസിൽ നിന്നും ഈ പറഞ്ഞതുപോലെ പണം നേരത്തെ അടയ്ക്കണ്ട, അവർക്ക് പാസ് കൊടുക്കും. അവരർഹരാണെങ്കിൽ അവരെ പാസ് കൊടുക്കും. ആ പാസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാസുമായി ബസ്സിൽ കയറാം. പേയ്മെൻറ്റ്, കൺസെഷൻ എമൗണ്ടുള്ള പേയ്മെൻറ്റ് ബസ്സിനകത്ത്, പ്രൈവറ്റ് ബസ്സിനകത്ത് കൊടുത്താൽ മതി. അത് നമുക്ക് വേണ്ട, അതവിടെ കൊടുത്താൽ മതി. KSRTCയിൽ ഏതാണ്ട് 1,40,000 പേര് അപേക്ഷിച്ചു. അതിൽ അർഹതയില്ലാത്ത ഒരു 10-4,000 പേര് പുറത്തുപോയി. ബാക്കി എല്ലാവർക്കും ദിവസങ്ങൾ കൊണ്ട് തന്നെ കൺസെഷൻ അനുവദിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ സർക്കാർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ച കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റും DP അംഗീകരിച്ച എല്ലാ സ്കൂളും, എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂൾ, എയ്ഡഡ് സ്കൂളുകളും ഗവൺമെൻറ് സ്കൂളുകളും, ഗവൺമെൻറ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, അങ്ങനെ അംഗീകാരമുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും കുട്ടികൾക്ക് നമ്മൾ കൺസെഷൻ കൊടുക്കും. എത്രയാണ് കൺസെഷൻ കൊടുത്തതെന്നുള്ള കണക്കൊന്നും പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പം കൃത്യമായ കണക്കുണ്ട്. എത്ര പേര് അപേക്ഷിച്ചു, എത്ര പേരെ റിജക്റ്റ് ചെയ്തു, എത്ര ബാക്കിയുണ്ട്, എത്ര പേർക്ക് ഇനി കൊടുക്കാനുണ്ട്, എല്ലാം കൊടുത്തു കഴിഞ്ഞു. മുഴുവൻ ആൾക്കാർ, പണമടച്ച മുഴുവൻ ആളുകൾക്കും കൺസെഷൻ കാർഡ് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആധുനികവൽക്കരിക്കാൻ പോവുകയാണ്. ചലോ ആപ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ വയനാട്ടിലേക്ക് പോകുന്ന വണ്ടി എത്ര മിനിറ്റിനുള്ളിൽ, അടുത്ത നെക്സ്റ്റ് വയനാട്ടിലേക്കുള്ള വണ്ടി എത്ര മിനിറ്റിനുള്ളിൽ ഈ ഡിപ്പോയിൽ വരും എന്ന് GPS വഴി എടുത്ത് കാണിക്കും. ഇവിടെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്, ഡിപ്പാർച്ചർ കാണിക്കുന്നുണ്ട്. അതുപോലെ അറൈവൽ വരുന്നത് അത് കാണിക്കും. മെട്രോ ട്രെയിനിലെ കാണുന്ന പോലെ അത് നേരത്തെ കാണിക്കും. അപ്പോൾ അത് നമുക്കൊരു സൗകര്യം. അപ്പോൾ വീട്ടിൽ നിൽക്കുകയാണ്, ബസ് വരാറായിട്ടില്ല, പെട്ടെന്ന് വീട്ടിലേക്ക് പോയാൽ മതി. അടുത്ത വേറെ പരിഷ്കാരം വരുന്ന ഈ തുടങ്ങാൻ പോകുന്ന പ്രീമിയം സൂപ്പർ ഫാസ്റ്റിൽ ഒരു ആശയമുണ്ട്. അതിനുള്ള ആപ്പ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ 20 രൂപ നിങ്ങൾ കൂടുതൽ കൊടുത്താൽ, ഉദാഹരണത്തിന് ഇവിടുന്ന് ബസ് വിട്ടു, അടുത്ത സ്റ്റേഷനിൽ നിന്നേ കയറാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് നിങ്ങളുടെ വീടുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങി നിങ്ങൾ ആ മെയിൻ റോഡിൽ നിന്നിട്ട് ഈ ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ ഈ വണ്ടി അവിടെ നിർത്തി തരും. റിസർവ് ചെയ്യണം നേരത്തെ, 20 രൂപ അഡീഷണൽ അടയ്ക്കണം. അപ്പോൾ നിങ്ങളവിടെ നിർത്തി കഴിഞ്ഞാൽ അവിടെ നിർത്തി തരും, ഡോറ് തുറക്കും, നിങ്ങളെ കയറ്റും, വണ്ടി വിട്ടു പോകും. അപ്പോൾ നമുക്കുള്ള ഗുണമെന്ന് അറിയാം, ഒരു ഡിപ്പോയിൽ കയറി സമയം കളയത്തില്ല, ഒരു ഡിപ്പോയിൽ കയറി ഡീസൽ പോകത്തില്ല, ഡ്രൈവർക്ക് സമാധാനമുണ്ട്, കണ്ടക്ടർക്ക് സമാധാനമുണ്ട്. റോഡ് സൈഡിൽ നിർത്തി തരാം, അവിടെ നിന്ന് കയറിക്കോ, വീട്ടിൻ്റെ വാതിൽ ഇറങ്ങി അങ്ങ് മേളിൽ കയറി വരത്തില്ല, അവിടെ നിന്ന് ഇറങ്ങി റോഡിൽ നിന്നാൽ മതി. നിങ്ങൾ ദൂരെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് 50 രൂപ കൊടുത്ത് അടുത്ത ബസ് സ്റ്റേഷനിൽ പോയി കാത്ത് നിന്ന് അതൊന്നും വേണ്ട. നിങ്ങൾ ഈ 20 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിന് താഴെയുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള മെയിൻ റോഡിൽ നിന്നാൽ മതി. ഈ വണ്ടി വരുന്ന വഴി വണ്ടി വരുന്ന മൊബൈലിൽ കാണാം കൃത്യമായി. വണ്ടി കണ്ടക്ടർ ഈ ലൊക്കേഷൻ നോക്കിയിട്ട് അവിടെ വണ്ടി ചവിട്ടി തരും. ജസ്റ്റ് വണ്ടി ഒന്ന് നിർത്തും, നിങ്ങളെ കയറ്റും, വണ്ടി പോകും. അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരാൻ പോവുകയാണ്. യാത്രയിൽ മുഷിവുണ്ടാക്കുന്നത് ഈ ബസ് അവിടെ ഇവിടെയൊക്കെ നിർത്തുന്നതാണ്. അപ്പം നമുക്കൊരു സൈക്കോളജി ഉണ്ട്, ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ ബസ് ആര് കൈ കാണിച്ചാലും നിർത്തരുത് എന്നൊരാഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം മിന്നൽ സർവീസ് പുതുക്കി ഓടിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല കളക്ഷനാണ്. ഇന്നലെ പാലക്കാട് നിന്നും kozhikode വഴി പിന്നെ മൂകാംബികയ്ക്ക് പുതിയ ബസ് മിന്നൽ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. മിന്നൽ സർവീസ് ഒരു ജില്ലയിൽ ഒരു സ്ഥലത്തേ നിർത്തൂ, വന്ദേ ഭാരത് പോലെയാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് കയറാൻ താല്പര്യമുണ്ട്. ആ ഫുള്ളായിട്ടാണ് പോകുന്നത്. ഇന്നലെ പാലക്കാട് നിന്ന് ആരംഭിച്ച സർവീസിൽ 46 സീറ്റുള്ളതിൽ 45ഉം വണ്ടി പോകുന്നതിന് മുമ്പേ ബുക്ക് ചെയ്ത് റിസർവേഷൻ ആയി കഴിഞ്ഞു. കന്യാകുമാരിക്ക് ഒരു വണ്ടി പോകുന്നു, അതിലാണ്ട് 15 സീറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ സീറ്റും ഫുള്ളായി കഴിഞ്ഞു. ഇന്നലെ തന്നെ ഇന്ന് പിന്നെ പാലക്കാട് നിന്ന് കന്യാകുമാരിക്ക്, അതെങ്ങനെ കന്യാകുമാരി, അത് നമ്മൾ ഈ ജനങ്ങളുടെ സൗകര്യം നോക്കി ഷെഡ്യൂൾ ചെയ്യണം, അല്ലാതെ നമ്മളെ സൗകര്യത്തിന് ഷെഡ്യൂൾ ചെയ്തിട്ട് കാര്യമില്ല. ഈ പാലക്കാട് നിന്ന് വൈകിട്ട് 5:30 മണിക്ക് പുറപ്പെടുന്ന, 7 മണിക്ക് പുറപ്പെടുന്ന ഈ ബസ് രാവിലെ 5:30 6 മണിയാകുമ്പോൾ മൂകാംബിയിലെത്തും. രാവിലെ അവിടെ റെഡിയായി വന്ന് ക്ഷേത്രത്തിൽ തൊഴുതു വൈകിട്ട് ദീപാരാധനയും കഴിഞ്ഞ് 7:30 മണിക്ക് വണ്ടി കയറിയാൽ നേരം വെളുക്കുമ്പോൾ പാലക്കാടെത്തും. അപ്പോൾ സൗകര്യം മനസ്സിലായി. അവിടെ ചെന്ന് ഇറങ്ങി ഡ്രൈവറും കണ്ടക്ടറും വിശ്രമിക്കും. ആ സമയത്ത് നിങ്ങൾ പോയി മൂകാംബിയിലൊക്കെ തൊഴുത് തിരിച്ചു വന്നിട്ട് പോകാം. തിരുവനന്തപുരത്ത് കന്യാകുമാരിക്ക് പോകുന്ന വണ്ടി എങ്ങനെയാണ്? കന്യാകുമാരിക്ക് വേണ്ടി രാവിലെ 5:30 മണിക്ക് മുമ്പേ കന്യാകുമാരിയിലെത്തും പാലക്കാട് നിന്ന്. രാവിലെ സൺറൈസ് കാണാം. കന്യാകുമാരി പോകുന്ന സൺറൈസ് സൺസെറ്റ് കാണാനാണ് മെയിനായിട്ട്. അപ്പോൾ സൺറൈസ് കാണാം. കണ്ടു കഴിഞ്ഞാൽ പകൽ വണ്ടി ഇവിടെ കിടക്കും. വൈകിട്ട് 6:30 മണിക്ക് ശേഷം 7:30 മണിയാകുമ്പോൾ സൺറൈസ് കഴിഞ്ഞാൽ ഉടനെ, സൺസെറ്റ് കഴിഞ്ഞാൽ ഉടൻ ഈ വണ്ടി അവിടെ നിന്ന് എടുക്കും. എടുത്ത് നേരം വെളുക്കുമ്പോൾ പാലക്കാടെത്തും. ലൈറ്റിംഗ് ആണ്, അവിടെ ഇവിടെ ഒന്നും നിർത്തൂല, നേരെ ഇങ്ങ് പോരും. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ KSRTC ഗുണം ചെയ്യും. ലോക്കൽ ബസ്സുകൾ എല്ലായിടത്തും നിർത്തുമല്ലോ, എവിടെ വേണം നിർത്തും. ഇപ്പോൾ പാലക്കാട് പോകുന്ന വണ്ടികൾ, എറണാകുളത്ത് പാലക്കാടേക്ക് വരുന്ന വണ്ടികൾ, തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട്ടേക്ക് വരുന്ന വണ്ടികളെല്ലാം തൃശ്ശൂർ കയറും. തൃശ്ശൂർ കയറാൻ അത് ഓടിക്കുന്ന ഡ്രൈവറോട് മാത്രം ചോദിച്ചാൽ മതി. ആ ഡ്രൈവറുടെ ഊപ്പാട് വരും. ആ ടോളങ്ങ് കഴിഞ്ഞിട്ട് ഒല്ലൂർ വഴി തൃശ്ശൂർ ടൗൺ വരെ ഈ ഡ്രൈവർ അനുഭവിക്കുന്ന ഒരു യാതനയുണ്ട്. ചവിട്ടി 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 ഗിയർ മാറി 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 ഊപ്പാട് വരും. അവിടെ കയറുമ്പോഴെന്താ, യാത്രക്കാരന് 1 മണിക്കൂർ നഷ്ടപ്പെടും. അവിടെ കൊണ്ട് നിർത്തുമ്പോൾ അപ്പുറത്ത് പ്രൈവറ്റ് സ്റ്റാൻഡ് ഇവിടെ ഇങ്ങനെ. അപ്പോൾ പാലക്കാട് പോകാനുള്ളവർ എന്ത് ചെയ്യും? ഇത് കാപ്പ് കുടിക്കാൻ ചായ കുടിക്കാൻ ഡ്രൈവർ പോകുന്ന സമയത്ത് ചാടി ഇറങ്ങി പ്രൈവറ്റ് ബസ് കയറി ടക്കെന്ന് പോകും. നമുക്ക് ആളെ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് കുറേ ബസ്സുകൾ ഇപ്പോൾ നേരിട്ട് പാലക്കാടേക്ക് പോകാം. നേരിട്ട് പാലക്കാടേക്ക് തുടങ്ങിയ എല്ലാ ബസ്സുകളും ദിവസം 6000 രൂപ 7000 രൂപ പ്രവർത്തന ലാഭം ഉണ്ടായിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ ബസ്സും നമ്മൾ പഠിക്കുന്നുണ്ട്. ഓരോ ബസ്സും തുടങ്ങിക്കഴിഞ്ഞാൽ അത് എനിക്ക് എല്ലാ ദിവസവും MDയുടെ റിപ്പോർട്ട് വരും. അതിനകത്ത് ഓരോ ബസ്സിനും എന്ത് കളക്ഷൻ കിട്ടി, ഡ്രൈവറെ ശമ്പളം എത്ര, ഇതെല്ലാം കാണിക്കും. അപ്പം അങ്ങനെ വലിയൊരു മാറ്റം KSRTCയിൽ ഉണ്ടാവുകയാണ്. ഈ പുതിയ ആപ്പും പുതിയ മെഷീനും വരുന്നതോടെ നമ്മൾ എല്ലാ കാര്യത്തിലും സുതാര്യത.